പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വരുന്നത് ഒരു എട്ട് ഏക്കർ സ്ഥലം വെറും പതിനായിരം രൂപ കൊടുത്താൽ കിട്ടുന്ന എട്ട് ഏക്കർ സ്ഥലവും റബ്ബറുള്ള നല്ല വരുമാനമുള്ള റബ്ബറും തെങ്ങുമുള്ള വരുമാനമുള്ള ഒരു സ്ഥലവുമായിട്ടാണ്. പ്രിയമുള്ളവർ, ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ചെറിയ വിലക്കും അതേപോലെ മനോഹരമായിട്ടുള്ള തോട്ടങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുക. ഇത് വരുന്നത് മലപ്പുറം ജില്ല അല്ല കോഴിക്കോട് ജില്ലയിലെ മരഞ്ചാട്ടി കൂമ്പാറ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ ഒരു എട്ട് ഏക്കർ വരുന്നത്. എട്ട് ഏക്കർ എന്ന് പറഞ്ഞാൽ കാറ് സൈറ്റാണ്, ചെരിവാണ് സ്ഥലമുള്ളത്, ചെരിവാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ഇതേ വിലക്ക് കിട്ടണമെങ്കിൽ നിരന്ന ഭൂമിയൊന്നും എന്തായാലും കിട്ടൂല. അപ്പോൾ ചെരിവുള്ള സ്ഥലമാണ്. പിന്നെ അതേപോലെ ഇതിലൊരു വീടുണ്ട്. അഞ്ഞൂറോളം മരങ്ങൾ റബ്ബർ വെട്ടുന്നതുണ്ട്. ഒരു പത്ത് മുപ്പത് തെങ്ങ് ഇതിലുണ്ട്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പത്ത് മുപ്പത് തെങ്ങോളം ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നല്ല സൈറ്റ്, അതായത് നല്ല മണ്ണാണ്, എന്തെങ്കിലും നമുക്ക് കൊത്തി മാന്തി ഉണ്ടാക്കാൻ പറ്റിയ നല്ല മണ്ണാണ്. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. അതേപോലെ മുകളിൽ വെള്ള സൗകര്യമുണ്ട്. വെള്ളം പിന്നെ താഴെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് നേരെ പിന്നെ മുകളിലുള്ള ഒരു ടാങ്കിലേക്ക് നമ്മൾ വെള്ളം എത്തിക്കുകയാണ്. അവിടുന്ന് സ്പ്രെഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക് വേണമെങ്കിൽ. ഇത് റീപ്ലാന്റഡ് ആയിട്ടുള്ള ഒരു മുതലും കൂടിയാണ്. ഇപ്പോൾ പിന്നെ ഈ ഒരു സ്ഥലത്തിന് മൊത്തത്തിൽ വരുന്നത് പിന്നെ എട്ട് ഏക്കറയാണെങ്കിലും ഇത് പിന്നെ പതിനായിരം രൂപയാണ് ഈ ഒരു സ്ഥലത്തിന് മാ പിന്നെ അവർ പറയണത്. പതിനായിരം രൂപ കിട്ടണം സെൻറ്റിന്. അപ്പോൾ പതിനായിരം രൂപ ഇൻറ്റു അറുപത്തിനാല് രൂപ, ഏകദേശം അറുപത്തിനാല് ലക്ഷം രൂപ. അങ്ങനെ പിന്നെ ഇതിന് റേസർ ചാർജ് ഉണ്ട് ഇവിടെ. ഏകദേശം ഈ ഒരു എട്ട് ഏക്കറും കൂടി റേസർ ചെയ്യണമെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ ആവും. കാരണം എന്താ, അതൊക്കെ പറഞ്ഞു തരുന്ന എന്താ വെച്ചാൽ നമ്മൾ അവിടെ എത്തിയിട്ട് അത്ര വേണോ അത്ര കൊടുക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയല്ല, നമ്മളുള്ളത് പറഞ്ഞു കൊടുക്കുക. അതിന് ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി. കാരണം പിന്നെ എന്തെങ്കിലുമൊക്കെ പിന്നെ ഈ ഒരു റേസർ ചാർജിൻ്റെ അവ അവരോടും കുറച്ചൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ പിന്നെ നമ്മൾ ഇരുന്ന് സംസാരിക്കേണ്ട കാര്യങ്ങളാണ്. ഏതായാലും പിന്നെ ഇങ്ങനെയാണ്. പിന്നെ എട്ട് ഏക്കറയാണ്. അതേപോലെ ആവശ്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ടോളൂ, എല്ലാ കൃഷിയും ചെയ്യാം. ഓക്കെ, നിലവിലുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ തന്നെ പിന്നെ അഞ്ഞൂറോളം മരങ്ങൾ വെട്ടുന്നതുണ്ട്. അത് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഏകദേശം റീപ്ലാന്റ് ആവാനായിന് ആ മരങ്ങൾ തന്നെ കൊടുത്താൽ തന്നെ ഒരു സംഖ്യക്ക് കൊടുക്കാനുണ്ട്. പിന്നെ ഒരു ഭാഗം ഫോറസ്റ്റ് അതിരുണ്ട്, എൻ ഒ സി ഉള്ള സ്ഥലമാണ്, എല്ലാ പേപ്പറും ക്ലിയറാണ്. പിന്നെ ഈ മരങ്ങളൊക്കെ വിറ്റാൽ തന്നെ നല്ലൊരു സംഖ്യ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പണം എടുത്തിട്ട് റീപ്ലാന്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് തെങ്ങ്, കവുങ്ങ് അങ്ങനത്തെ ഒക്കെ വെക്കാവുന്നതാണ്. പിന്നെ വീടുകളൊക്കെ അടുത്ത് ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാർ സൈറ്റാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ബന്ധപ്പെടുക. Okay, thank you.